കാക്കേനെ വിളിച്ചു വരുത്താനുള്ള കഴിവ് ബോബിക്കുണ്ടെന്ന് കഴിഞ്ഞ ദിവസം ആരോ എന്നോട് പറഞ്ഞു. അങ്ങനെ കഴിവ് ബോബിക്കുണ്ടോ?
കഴിവ് ഞാനിങ്ങനെ കാക്കയുടെ ശബ്ദത്തിൽ കരി അല്ല അങ്ങനെ കരയുമ്പം കാക്കകളൊക്കെ വരാറുണ്ട്.
അന്നൊന്ന് കരഞ്ഞു നോക്കിയാലോ? എന്നാൽ കാക്കേനെ ഒന്ന് നമുക്കൊന്ന് വിളിച്ചു നോക്കിയാലോ?
ഒന്ന് ഒന്ന് വിളി കാക്കയൊന്ന് വിളിക്കാം. ആ മിക്കവാറും വരേണ്ടതാണ്.
ഇവിടെ കാക്കയൊന്നും ഇപ്പം കാണുന്നില്ല അല്ലേ?
കാക്കയൊന്നും കാണുന്നില്ല. അപ്പം ഈ അടുത്ത പ്രദേശമൊക്കെ കാക്ക കാണാൻ കാണുന്ന ഓരോന്നൊക്കെ കരയുന്നുണ്ടല്ലോ.
അപ്പം വരാൻ സാധ്യതയുണ്ട്.
നമുക്ക് കരഞ്ഞു നോക്കാം.
ഒന്ന് കരഞ്ഞു നോക്കിയോ. ആ, ഒരെണ്ണം വന്നു, ഒരെണ്ണം വന്നു, ഒരെണ്ണം വന്നു, ഒരെണ്ണം ഉള്ളല്ലോ.
വരുന്നേ, ധൃതി പിടിക്കാതെ.
താമസം എടുക്കും അല്ലേ?
ഇപ്പം വരും.
അത് കൊള്ളാം.
ഇവിടുന്നെല്ലാം വരുന്നുണ്ട്.
കരച്ചിൽ കേൾക്കുന്നുണ്ട്.
കൊക്ക് പേടിച്ച് പറന്നു കേട്ടോ.
കൊക്ക് പേടിച്ച് പറന്നു പോയി.
കണ്ടോ, കാക്ക വരുന്നുണ്ട്, കാക്ക വരുന്നുണ്ട്.
ആ, കാക്ക വരുന്നുണ്ട്, വരുന്നുണ്ട്. ആ, കാക്കകൾ വരുന്നുണ്ട്, കരയുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇങ്ങോട്ട് അടുത്ത് വരുന്നില്ല. ആ, അതാ ഒരെണ്ണം വരുന്നു. അപ്പുറത്തൊക്കെ വന്ന് നിൽപ്പുണ്ട്, ചുറ്റിനും വന്ന് നിൽപ്പുണ്ട്. നീ കുറച്ച് നേരം കഴിഞ്ഞ് കരഞ്ഞാൽ മതി അല്ലേ? വരുന്നില്ല.
ഇച്ചിരി കഴിയുമ്പോ ആ വരുന്നുണ്ട്.
ഏ ഈ പിന്നെ മരത്തേക്കൂടൊക്കെ വന്ന് ഇരിപ്പുണ്ട് അല്ലേ?
ആ
ആ, അതെ അതെ അതെ, ഉണ്ടോ? അത് വരുന്നു. ഒന്നര കരഞ്ഞേ, അത് അതാ വരുന്നു. ആ, അതാ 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 ആ, അത് അത് വരുന്നുണ്ട്, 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 വരുന്നുണ്ട്. അതാ പറക്കുന്നത്. അത് മുകളിൽ കൂടെ പോണു.
ഉം. വരുന്നുണ്ട് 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 വരുന്നുണ്ട്. അതിലേക്ക് വന്നിരിക്കുക കേട്ടോ ചുറ്റിന്.
ഉം. പോത്ത് പോത്ത് വരെ തിരിഞ്ഞ് നോക്കി നിൽക്കുക.
പോത്ത് വരെ അന്തം വിട്ടു.
ഉം.
ഇത് അതിലേക്ക് പറന്ന് ചുറ്റും വന്നിട്ടുണ്ട് കേട്ടോ.
ഉം.
ചുറ്റുമുള്ള മരത്തിൽ കൂടെ വന്നിരിക്കുക.
ഉം.
വരുന്നുണ്ട് വരുന്നുണ്ട്. ആ അതാ പറന്ന് പോണു. അകലേന്ന് വരണ്ടേ അല്ലേ?
ഉം.
അത് വന്ന് ഇച്ചിരി കഴിഞ്ഞിട്ട് മതി.
ആ,
ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
അന്നേരം പോവും.
ആ പോവുമല്ലേ?
ഉം. വന്നാ പോവും.
വന്നു പോവും.
വട്ടാന്ന് പറയും.
ആ ആ ആ വന്നു വന്നു വന്നു. ആ വന്നു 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 വന്നു. ചുറ്റും ചുറ്റും കറങ്ങുന്നുണ്ട്. ആ ആ okay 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 okay.
അല്ലേ കിട്ടിയോ?
ആ എടുക്കുന്നുണ്ട് എടുക്കുന്നുണ്ട്. തൊണ്ട പോകും കേട്ടോ. ഇച്ചിരി കഴിഞ്ഞേ വരുള്ളൂ നീ. ഇച്ചിരി കഴിഞ്ഞു.
നിക്കേ, നിർത്തണ്ട,
ഉം.
അവിടെയൊക്കെ പിടിച്ചോ.
ആ ഇതെങ്ങനെയാ ഇത് പഠിച്ചേ?
ഉം.
ആ
ഇത്
ഇത് ഇത് ഇത് പറന്ന് വരുന്നത് കണ്ടോ?
ആ.
ഇത് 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 ആ ഭയങ്കര നോക്കി ഉം.
ഉം.
നോക്കി നോക്കി എത്ര എണ്ണമായി നോക്കിയത്? ഇത് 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 ആ ഉം. അത് കൊള്ളാലോ. ഇപ്പൊ ഈ പിന്നെ കാക്കകളിങ്ങനെ അകലേന്ന് പറന്ന് വരണം അല്ലേ?
കാക്ക ഇപ്പൊ ഒത്തിരി അകലക്കൂടെയൊക്കെ തീറ്റ തേടി പോയേക്കുവാ. അതിന്റെ ഇത് ഇതും ഇതിനെ അപകടത്തിൽപ്പെടുമ്പം ഇത് പുറപ്പെടുവിക്കുന്ന ഒരു സൗണ്ടാണ് ഞാനിവിടെ അനുകരിച്ചത്. അപ്പോൾ ഇത് മരിക്കാൻ പോ അപ്പോൾ ഇതിന് അപകടം പറ്റി. അപ്പോൾ അങ്ങനത്തെ ഒരു സൗണ്ട് ഇത് കര നമ്മൾ കരയുമ്പം കാക്ക കൂട്ടത്തിലുള്ള ഒരാൾക്ക് അപകടം പറ്റിയെന്നുള്ള ആ ചിന്തയിൽ ഇവനങ്ങനെ എവിടെയുണ്ടെങ്കിലും ഉറച്ചു കേൾക്കുമ്പോൾ പറന്നെടുക്കുക. അപ്പോൾ അതാ ഇവിടെ കേൾപ്പിച്ചത്.
കേട്ടോ, കാക്കളെല്ലാം കരയുന്നുണ്ട്. അപ്പൊ കുറച്ച് കാക്കളെല്ലാം വന്നു. ഇപ്പൊ തീറ്റ തേടി പോയതുകൊണ്ടാ വൈകുന്നേര സമയത്താണെങ്കിൽ ഇത് ഒത്തിരി വരും. ഇപ്പോഴും കാക്കകളെല്ലാം ഈ കരയുന്ന ഒച്ച കേൾക്കുന്നുണ്ടല്ലോ.
ഇതിന് ചുറ്റുമുണ്ട്.
ആ, ഇതിന് ചുറ്റും വന്നിരിക്കുക. അപ്പൊ എവിടെയാ ആർക്കാ അപകടം പറ്റിയെന്ന് അവർക്കിങ്ങനെ ആകാംക്ഷയോടെ തപ്പിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇതോ കരയുന്നു, നോക്കിയേ, ആ ആ ഭാഗത്തുനിന്നെല്ലാം കരയുന്നുണ്ട് കേട്ടോ. കാക്കയുടെ ഒച്ച കേട്ടോ.
കേൾക്കാം കേൾക്കാം. ഉം. ദ- ദ- കാക്ക പറന്നു പോയി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുകയും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുകയും ചെയ്യുമല്ലോ.